വേദന സഹിക്കുന്നില്ലല്ലേടെ, അടിച്ച് കേറ്റ്.
എന്തോ ഒരു സ്നേഹമാണ്. കഞ്ചാവിന്റെ കാര്യം പറഞ്ഞപ്പോഴാ ഓർത്തത്. ആട്ടോ. എടാ ഇമ്രാൻ, ഭൂലോക പാടേ, നിനക്ക് ആട്ടോ വേണമല്ലടാ. ആട്ടോ. എടാ ഇമ്രാൻ, ആട്ടോ മാർക്കറ്റ് വരെ ഒന്ന് പോണം. എടാ ഇമ്രാൻ, നീ ആരാണെന്ന് എനിക്കറിയാം. അവൻ സാധനമല്ല, ഫ്രാഡാ. എടാ നിന്നെ ഞാൻ എടുത്തോളാം. എന്താ എല്ലാരും നോക്കിക്കുന്നേ? ഇതെന്താ കാഴ്ച ബംഗ്ലാവാ? അവനെ ഒന്ന് പിടിക്കാൻ പറഞ്ഞപ്പോ നിങ്ങൾക്ക് പറ്റിയോ? പോയില്ലാന്ന്.
Hello, police station.
ക്ഷീണിച്ചു പോയല്ലോ. സാരമില്ല, ഇനി ഒരു പ്രാവശ്യം വേണ്ട. എനിക്ക് ഒരു ചക്കൽ മുത.
കഞ്ചാവ് അടിച്ചോണ്ട് അഭ്യാസം കാണിക്കുന്നടാ.
വണ്ടി ഉണ്ടെങ്കിൽ നടുവിട്ടിട്ട് ഇനി മനുഷ്യൻ മെനക്കെടുത്താൻ.
ആ തീപ്പെട്ടിയെട്.
എത്ര നേരം ഹോൺ അടിക്കുന്നു? മറ്റു വാഹനങ്ങൾ പോകണ്ടേ?
താനാരാ? ട്രാഫിക് പോലീസോ?
ഞാൻ ആരാവട്ടെ, വണ്ടി എടുത്ത് മാറ്റിടോ.
ഇല്ലെങ്കിലോ? ഇമ്രാൻ.
ഇരിക്കൂ. ഇന്ന് വേറൊന്നും ഉണ്ടാക്കിയില്ല, പുട്ടും പഴവും മാത്രമേ ഉള്ളൂ. പുട്ടും പഴവും എനിക്കിഷ്ടം. കഴിക്കേ.
കുടിക്കാൻ എന്താ വേണ്ടേ? ചായയോ കാപ്പിയോ? എന്തായാലും മതി. ആ, കാപ്പി എടുക്കാം. നമ്മൾ ഇതുവരെയായിട്ടും അടുത്ത വീട്ടിലൊന്നും പോയി പരിചയപ്പെട്ടില്ലല്ലോ.
അതിന് ഇനി സമയമുണ്ടല്ലോ.
വന്നിട്ട് ഇത്രയും ദിവസമായില്ലേ? ഈ സ്ട്രീറ്റിൽ നമ്മൾ മാത്രമാ അന്വേഷിച്ചു പോവാത്തതെന്ന് തോന്നുന്നു. രേഖയും അതാ പറയുന്നത്.
അതിനെന്താ, പോവാമല്ലോ, നാളെ പോവാം.
ഗോപികൃഷ്ണ, ആരാ ബെല്ലടിക്കുന്നത് ചെന്ന് നോക്ക്.
എന്താമ്മേ? ശരിയമ്മേ. എന്താ വേണ്ടത്?
ഒന്നുമില്ല, ഇവിടെ ടെലിഫോൺ ഡയറക്ടറി ഉണ്ടോ? ഒന്ന് നോക്കിയിട്ട് തരാം.
അതിനെന്താ, തരാലോ.
ഗോപികൃഷ്ണ, ആരാ അവിടെ?
അടുത്ത വീട്ടിൽ നിന്ന് ടെലിഫോൺ ഡയറക്ടർക്ക് വേണ്ടി വന്നതാ.